പ്രിയപ്പെട്ട ചേറൂർ ഹൈസ്കൂളിലെ എൻ്റെ മക്കളെ, നിങ്ങൾക്ക് വേണ്ടി പല കുട്ടികളും ആവശ്യപ്പെട്ടതനുസരിച്ച് പാട്ട് പാടണം, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് അവർക്ക് വേണ്ടി, പാട്ട് ഇഷ്ടമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഗാനം ആലപിക്കാൻ ശ്രമിക്കുകയാണ്. പിഴച്ചു പോയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ട് നീ ഉറങ്ങണം മോനെ. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ട് നീ ഉറങ്ങണം മോനെ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും ആമ്പലേ, അള്ള തന്ന കാതലേ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും ആമ്പലേ, അള്ള തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. വീരനാമലിയാരുടെ ധീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം ജീവിത പൊന്നാരമേ. വീരനാമലിയാരുടെ ധീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം ജീവിത പൊന്നാരമേ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. മുത്തൊളി മഹമൂദരെ, അല്ല, വീരനാമലിയാരുടെ ധീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം ജീവിത പൊന്നാരമേ. വീരനാമലിയാരുടെ ധീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം ജീവിത പൊന്നാരമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. മുത്തൊളി മഹമൂദരെ മദ്ഹ് പാട്ട് പാടിടാം, പാട്ട് കേട്ടുറങ്ങണം പൂങ്കുരുഞ്ഞി പൈതലേ. മുത്തൊളി മഹമൂദരെ മദ്ഹ് പാട്ട് പാടിടാം, പാട്ട് കേട്ട് ഉറങ്ങണം പൂങ്കുരുഞ്ഞി പൈതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ട് നീ ഉറങ്ങണം മോനെ. അപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ നമ്മുടെ ചാനൽ ചേറൂർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക്, എൻ്റെ മക്കൾക്ക് വേണ്ടിയുള്ളതാണ് ഇതിൻ്റെ വരുമാനം. അതുകൊണ്ട് എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ, കുടുംബത്തിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനും ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. നിർത്തുന്നു. നന്ദി, നമസ്കാരം.